മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ കൂട്ടിച്ചേർത്ത് ഒരു സംസ്ഥാനം. അങ്ങനെയാണ് കേരളത്തിന്റെ പിറവി. 1956 november1-നാണ് കേരള സംസ്ഥാന രൂപീകരണം നടന്നത്. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച് 9 വർഷത്തിനു ശേഷമാണ് ഭാഷാടിസ്ഥാനത്തിൽ keralam രൂപീകരിച്ചത്. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ മൂന്നായി വിഭജിച്ചു കിടന്ന പ്രദേശങ്ങളെ ഒരുമിപ്പിച്ചാണ് കേരള സംസ്ഥാനം രൂപീകരിച്ചത്. കലാ, കായിക, സാംസ്കാരിക മേഖലകളിലും വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിലും ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മൾ വളരെ മുന്നിലാണ്. സമ്പന്നമായ സംസ്കാരവും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും കേരളത്തെ സ്വർഗതുല്യമാക്കിയിരിക്കുന്നു. കേരളത്തിലെ പ്രകൃതി ഭംഗി ആകർഷിച്ചുകൊണ്ട് ടൂറിസം മേഖലയിലും keralam ഒന്നാമതാണ്. കഥകളി, തെയ്യം, കൂടിയാട്ടം, ഓട്ടംതുള്ളൽ പോലുള്ള കലാരൂപങ്ങൾ.